ഞാൻ പ്രകാശേട്ടന് ഒരു കട്ടിൽ വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. ആടിനെ വിറ്റു. ആടിനെ വിറ്റപ്പോ ഇതൊക്കെ കൊള്ളാലേ, ഇതൊക്കെ നല്ലതാണല്ലേ, നല്ല ഇതാണ്. ഫാനൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ, എല്ലാം ഉണ്ട്. ഓ, കണ്ണാടി വെച്ച ഗ്ലാസ്, ബെഡുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അലമാറ കണ്ടോ, എന്നെ കാണാം അലമാറയില്. എങ്ങനെയുണ്ട്? കൊള്ളാലോ. യെസ്, കണ്ടില്ലേ അലമാറ, ഇഷ്ടം പോലെ ബെഡുകള് കണ്ടില്ലേ. ഇവിടുന്ന് ഞാനൊരു കട്ടിലെടുത്തിട്ടുണ്ട് പ്രകാശേട്ടന് കൊടുക്കാനായിട്ട്. ഒന്ന് പ്രകാശേട്ടന് കൊടുക്കാൻ പോണ സർപ്രൈസാണ്. മിക്കവാറും പ്രകാശേട്ടനത് സർപ്രൈസ് ആയിരിക്കും. ഞാൻ പറഞ്ഞിട്ടില്ല ആളുടെ അടുത്ത്, ഞാനിവിടെ വന്നിട്ട് കട്ടിൽ വാങ്ങിക്കുന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ എളനാട്ടിലേക്ക് പറഞ്ഞു വന്നതാണ്. കണ്ടില്ലേ, ഇത് അലമാറ. അങ്ങനെ ഇവിടെ വന്ന് ഈ ചേട്ടന്റെ കടയിൽ കണ്ടില്ലേ, ഇവിടെ ഇല്ലാത്ത സാധനങ്ങളില്ല കേട്ടോ. അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഉണ്ട്. കൊള്ളാം, സെറ്റാണ്. അതാ എനിക്കുള്ള കട്ടിൽ കയറ്റണം. നേരെ കയറ്റണം. കണ്ടില്ലേ, പൊളിക്കും, മിക്കവാറും പൊളിക്കും. മുഖമൊക്കെ പൊത്തിയിട്ട് ആൾക്കാർ ഇരിക്കുന്നുണ്ട് ഇവിടെ. മുഖമൊക്കെ പൊത്തിയിട്ടാണ് പിള്ളേർ ഇരിക്കുന്നത്, വീഡിയോയിൽ വരാൻ പറ്റാണ്ടേ. അപ്പം എന്തായാലും കൊള്ളാം, സെറ്റ്. ഇനി ബില്ല് കൊടുക്ക പോകുക. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ എളനാട്ടത്തെ കടകൾ. ഇനി ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. കണ്ടില്ലേ, ഈ കടയിൽ നിന്നാണ് ഞാൻ വാങ്ങിച്ചത്. ഈ കടയിൽ നിന്നാണ് ഞാൻ വാങ്ങിച്ചത്. ഇവിടെ ഇങ്ങനെ, ഇത് നമ്മുടെ പിള്ളേരൊക്കെ പഠിച്ച സ്കൂളാണിത്. ഇതിങ്ങനെ ഓക്കെ, ഇങ്ങനെ പിള്ളേർ അത്യാവശ്യം. ഇത് നമ്മുടെ കടക്കാരൻ. ഇത് ഇവരുടെ കടയിൽ നിന്നാണ് ഞാൻ ഇത് വാങ്ങിച്ചത്. അത്രേ ഉള്ളൂ. അങ്ങനെ ആ കടയിൽ നിന്നാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ കൊള്ളാം, എന്തായാലും സെറ്റാണ്. ഒരു കട്ടിൽ വാങ്ങിച്ചു. ഇനി പ്രകാശേട്ടന് എന്തായാലും ഒരു സർപ്രൈസ് അങ്ങ് കൊടുക്കാൻ തീരുമാനിച്ചു. പ്രകാശേട്ടന് അത് ശരിക്കും പറഞ്ഞ സർപ്രൈസ് തന്നെ ആയിരിക്കും. ഇനിയിപ്പോ എല്ലാം കഴിഞ്ഞിട്ട് വയ്യായും കഴിഞ്ഞിട്ട് വന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ എന്തായാലും കൊള്ളാം അല്ലേ. ഇനി ഞാൻ പ്രകാശേട്ടനെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ബാക്കി ചെയ്യുന്നതായിരിക്കും. ഇതാണ് ഈ കടയിൽ നിന്നാണ് ഞാൻ വാങ്ങിച്ചത്. അങ്ങനെ പ്രകാശേട്ടൻ നിലത്ത് കിടക്കൽ അങ്ങ് നിർത്തി. ഇനി പ്രകാശേട്ടൻ കിടക്കാൻ പോണത് കട്ടില്. ഇനി അധികം താമസിക്കാണ്ട് തന്നെ ഞാനൊരു ബെഡ് വാങ്ങിക്കും പ്രകാശേട്ടൻ. ഇന്ന് 1-ാം തീയതി ആയിട്ട്, ഇന്ന് കേരളപ്പിറവിയായിട്ട് ഞാൻ പ്രകാശേട്ടന് കൊടുക്കണ സർപ്രൈസാണ്. കൊള്ളാം. കട്ടില് കെട്ടും. കട്ടിലാണല്ലോ ആള് വലിച്ചു കെട്ടുന്നുണ്ട്, വലിച്ചു കെട്ടുന്നുണ്ട് അത് ഓട്ടോറിക്ഷക്കാരൻ. യെസ്.